തന്റെ മകൾ ആത്മഹത്യ ചെയ്യില്ല എന്നും ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം തേവലക്കര സ്വദേശി അതുല്യയുടെ അമ്മ പറയുമ്പോൾ ഉയരുന്ന നിരവധി ചോദ്യങ്ങളുണ്ട്. അതുല്യയുടെ ഭർത്താവ് സതീഷ് കടുത്ത മദ്യപാനിയായിരുന്നുവെന്നും മകളെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുകയും ചെയ്തിരുന്നതായും അമ്മ തുളസിഭായ് പറഞ്ഞു. ഫ്ളാറ്റ് പൂട്ടി താക്കോലുമായാണ് സതീഷ് പുറത്തു പോകുന്നതെന്നും അവളെ നല്ലോണം മർദ്ദിക്കുമായിരുന്നുവെന്നാണ് അതുല്യയുടെ പിതൃ സഹോദരനും പറഞ്ഞത്. അതുല്യയുടെ മരണം കുഞ്ഞിനെ അറിയിച്ചിട്ടില്ല. അച്ഛനെ കുട്ടിക്ക് ഇഷ്ടമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ നിരവധി സംശയങ്ങളാണ് ഉയരുന്നത്. സതീഷ് ഒരു സംശയ രോഗിയായിരുന്നു. ഇതും അതുല്യയുടെ മരണത്തിൽ നിറയുന്നുണ്ട്. അതുല്യയുടേത് കൊലപാതകമാകാമെന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ തേവലക്കരയിലെ ബന്ധുക്കൾ. അവൻ നല്ലോണം മദ്യപിക്കും, നല്ലോണം ഉപദ്രവിക്കുകയും ചെയ്യും. നാട്ടിൽ സതീഷിനെതിരെ പീഡന പരാതി നൽകിയതാണ്. എന്നാൽ 2 തവണ കൗൺസിലിങ്ങിന് നടത്തിയതാണ് പരാതി ഒത്തുതീർപ്പിലാക്കിയത്. ഇക്കാര്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. സ്വന്തം ഇഷ്ടത്തിനാണ് അതുല്യ ഷാർജയിലേക്ക് 30,000 രൂപയ്ക്ക് ഫ്ളാറ്റ് എടുത്താണ് അവളെ കൊണ്ടുപോയത്. തങ്ങളുടെ എതിർപ്പ് മറികടന്ന് മതിൽ ചാടിക്കടന്നാണ് സതീഷും 4-5 സുഹൃത്തുക്കളും ചേർന്ന് അതുല്യയെ കൊണ്ടുപോയത്. അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. അഥവാ താൻ ചത്താൽ അയാൾ എന്നെ കൊന്നതാണെന്ന് വിചാരിച്ചോണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് അമ്മ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഷാർജ റോള പാർക്കിന് സമീപത്തെ ഫ്ളാറ്റിലെ അതുല്യയെ മരിച്ച നിലയിൽ കണ്ടത്. വീട്ടുകാരുടെ പരാതിയിൽ സതീഷിനെതിരെ ചവറ തെക്കുംഭാഗം പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൊലപാതക കുറ്റം ചുമത്തിയാണ് ഈയൊരു കേസ്. അതുല്യ ഭർത്താവ് സതീഷ് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളും കുടുംബം പുറത്തുവിട്ടിരുന്നു. അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് സതീഷിനെതിരെ ചവറ തെക്കുംഭാഗം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. സ്ത്രീധന പീഡനം, ശാരീരിക പീഡനം തുടങ്ങിയ വകുപ്പുകൾ കൂടി ചേർത്തിട്ടാണ് FIR. മകൾ ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യില്ല എന്ന് തന്നെയാണ് അച്ഛൻ രാജശേഖരൻ പിള്ള പറയുന്നത്. 12 വർഷം മുൻപാണ് അതുല്യയും സതീഷും വിവാഹിതരായത്. 2 വർഷം മുൻപ് അതുല്യ UAE എത്തി. ഷാർജയിലെ ഒരു മാളിലെ മാർക്കറ്റിംഗ് പ്രൊമോട്ടറായി ജോലിയിൽ പ്രവേശിക്കാനിരിക്കെയായിരുന്നു ഈ ഒരു മരണം. ഇവരുടെ സഹോദരിയും ഭർത്താവും ഷാർജയിലുണ്ട്. മരിക്കുന്നതിന് തലേന്ന് രാത്രി സഹോദരിയെ സന്ദർശിച്ച് ജോലി ലഭിച്ച വിവരവും പങ്കുവെച്ച് മടങ്ങിയതാണ് അതുല്യ. രാവിലെയാണ് മരണവാർത്ത അറിയുന്നത്. പുലർച്ചെ 3ഓടെ അജ്മാനിൽ നിന്ന് ഫ്ളാറ്റിലെത്തിയ ഭർത്താവാണ് ഷാർജ പോലീസിലെ ഈ ഒരു മരണവിവരം അറിയിച്ചത്. ജോലി കിട്ടിയത് കൊണ്ട് തന്നെ അതുല്യ സന്തോഷത്തിലായിരുന്നു. ഇതും കൊലപാതകത്തിലുള്ള സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്നു. തന്റെ മകൾക്ക് ആരുമില്ല എന്നുള്ള ചിന്ത അതുല്യയ്ക്കുണ്ടായിരുന്നു. എന്നാൽ മകളെക്കുറിച്ച് സതീഷ് ചിന്തിക്കുക പോലും ചെയ്തിരുന്നില്ല. ഇതിനിടെയാണ് ഭർത്താവ് സതീഷ് അതിക്രൂരമായിട്ട് അതുല്യയെ പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. കസേര കൊണ്ട് അതുല്യയെ അടിക്കാൻ ശ്രമിക്കുന്നതിന്റെയും ശാരീരികമായി ഉപദ്രവിക്കുന്നതിന്റെയൊക്കെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. സതീഷ് ബഹളം വെക്കുന്നതും അതുപോലെ അതുല്യ നിലവിളിക്കുന്നതൊക്കെ ആ ദൃശ്യത്തിലുണ്ട്.
10 വയസ്സുകാരിയായ ഏക മകൾ ആരാധിക നാട്ടിൽ അതുല്യയുടെ അച്ഛൻ രാജശേഖരൻ പിള്ളയ്ക്കും അമ്മ തുളസിഭായിക്കും ഒപ്പമാണ് താമസിക്കുന്നത്. ശാസ്താംകോട്ട സ്വദേശിയും ദുബായിലെ കെട്ടിട നിർമ്മാണ കമ്പനിയിലെ എഞ്ചിനീയറുമായ സതീഷും അതുല്യയും തമ്മിൽ വ്യാഴാഴ്ച വഴക്കുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ സതീഷ് അജ്മാനിലേക്ക് പോയി. അടുത്ത ദിവസം മടങ്ങിയെത്തിയപ്പോഴാണ് അതുല്യ മരിച്ച നിലയിൽ കണ്ടെത്തിയത് എന്നാണ് പറയുന്നത്. സതീഷിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റതിന്റെ ചിത്രം അതുല്യ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയച്ചിരുന്നു. ഫ്ളാറ്റിന്റെ വാതിൽ പൂട്ടിയിട്ടാണ് സതീഷ് ജോലിക്ക് പോയിരുന്നത് എന്ന് അതുല്യയുടെ ഷാർജയിലുള്ള സുഹൃത്തുക്കൾ ആരോപിച്ചത്. സഹോദരി അഖില ഗോകുൽ അതുല്യയുടെ ഫ്ളാറ്റിന് സമീപമാണ് താമസിക്കുന്നത്. 3 മാസം മുൻപായിരുന്നു അതുല്യ നാട്ടിൽ വന്നിരുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഈ ഒരു മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുമെന്നാണ് അറിയാൻ സാധിച്ചത്.